യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ കെ പി സി സി പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എം പി വേദിയിലെ നേതാക്കളെയും സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെ ചുമൻചാണ്ടിയില്ലാത്ത ഒരു വർഷം നമുക്കെല്ലാവർക്കും വലിയ തോതിലുള്ള വേദനയും ദുഃഖവും ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത സംഭാവനകൾ നൽകിയ ജന നേതാവാണ് സി ഉമ്മൻചാണ്ടി ഈ കോട്ടയം മാമൻ മാപ്പിള നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി നമ്മളുടെ ഇടയിലുണ്ട് എന്നുള്ള തോന്നലാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു വരുന്നത് ഈ കോട്ടയത്തിൻ്റെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രമാത്രം ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ സാധ്യമല്ല ഉമ്മൻചാണ്ടി എപ്പോഴും ജനങ്ങളോടൊപ്പമായിരുന്നു ജനങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നാടിനെ വികസനത്തിലേക്ക് നയിക്കാനുള്ള കർമ്മനിരതമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സി ഉമ്മൻചാണ്ടി ഇവിടെ ഇരിക്കുന്ന നമുക്കോരോരുത്തർക്കും ഉമ്മൻചാണ്ടിയെ പറ്റിയുള്ള ധാരാളം അനുഭവങ്ങൾ അയവറക്കാൻ കഴിയുന്നവരാണ് പ്രത്യേകിച്ച് കോട്ടയ നിവാസികളായ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ കഥകൾ പറയാനുണ്ടാകുന്നു ഇവിടെ ഇരിക്കുന്ന ഓരോ സ്റ്റേജിലും സദസിലുമായിരിക്കുന്ന ഓരോരുത്തർക്കും അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നൽകിയിട്ടുള്ള സേവനങ്ങളെപ്പറ്റി ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങളെപ്പറ്റി പറയാനുള്ള പറയാൻ വാക്കുകൾക്ക് അതീതമായി തന്നെ ഓർക്കുന്നവരാണ് ഇവിടെയുള്ളത് ഇത് കോട്ടയത്തുകാർക്ക് മാത്രമല്ല കേരളത്തിൽ എവിടെ ചെന്നാലും ഉമ്മൻചാണ്ടിയുടെ സഹായമേൽക്കാത്ത അദ്ദേഹത്തിന്റെ വാത്സല്യം ഏറ്റുവാങ്ങാത്ത അദ്ദേഹത്തിന്റെ കരുതൽ സ്വീകരിക്കാത്ത വ്യക്തികൾ അപൂർവമായിരിക്കുന്നു അതിന് രാഷ്ട്രീയമുണ്ടാകില്ല അതിന് ജാതി മത പരിഗണനകളുടെ അതിർവരമ്പുകൾ ഉണ്ടാകില്ല അതിലാകെയുള്ളത് അർഹതയ്ക്കുള്ള കരുതൽ അദ്ദേഹം നൽകുക എന്ന് മാത്രമാണ് പലപ്പോഴും പാർട്ടിക്കാർ പരാതി പറയാറുണ്ട് ഉമ്മൻചാണ്ടി സഹായിച്ചത് നമ്മുടെ പാർട്ടിക്കാരെ അല്ല എന്ന് പലരും അതാണ് ഞാൻ സൂചിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കരുണ കാരുണ്യത്തിന് പാർട്ടിയുടെ അതിർവരമ്പുകളില്ല എന്നുള്ളത് ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന് കേരളത്തിനും കാട്ടിക്കൊടുത്ത നേതാവാണ് ഉമ്മൻചാണ്ടി അതുവരെ അദ്ദേഹം ശ്രീ എ കെ ആന്റണി ഉമ്മൻചാണ്ടിയും കൊട്ടർഗോപാലകൃഷ്ണനും എൻ രാമകൃഷ്ണനും ഒക്കെ എം എൽ എമാരായിരുന്ന കേരളത്തിലെ പുതിയ ഒരു തുടക്കത്തിൻ്റെ ഒരു തുടക്കമായിരുന്നു അതുവരെ എം എൽ എ മാർ അപ്രാപ്തിരായിരുന്നെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായി ഇവർ എം എൽ എമാരായതോടുകൂടിയാണ് ജനങ്ങളുടെ വികാര വിചാരങ്ങളെ ഉൾക്കൊള്ളാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും എം എൽ എമാരുടെ പ്രവർത്തനത്തിൽ സമൂലമായ മാറ്റം വരുത്തിയത് വിവാഹവേദികളിൽ മരണാനന്തര ചടങ്ങുകളിൽ ഉൾപ്പെടെയുള്ള ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളിൽ എം എൽ എമാരും എം പിമാരും എത്തിച്ചേരണമെന്ന അലിഖിതമായ ഒരു നിയമം ജനങ്ങൾക്ക് നൽകിയത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് വളരെ ദുഃഖം തോന്നി കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ആ കപ്പൽ അവിടെ അടുത്ത സന്ദർഭത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിച്ചില്ല എനിക്കറിയാം എന്തെല്ലാം പ്രതിബന്ധങ്ങളാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ആ കരാറിൽ അദാനിയുമായി ഒപ്പിടാൻ ഉമ്മൻചാണ്ടിക്ക് നേരിടേണ്ടി വന്നതെന്ന് പാർട്ടിയിൽ നേതൃപ്പുണ്ടായിരുന്നു വലിയ ശക്തമായ ഉണ്ടായിരുന്നു അദ്ദേഹത്തോടൊപ്പം പാറ പോലെ ഉറച്ചുനിന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കറിയാം ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യ ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞ കരാർ യാഥാർത്ഥ്യമായത് എന്ന സത്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് അഴിമതി ആരോപണം ഉണ്ടായി ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു നാലായിരം കോടി രൂപയുടെ പദ്ധതിക്ക് ആറായിരം കോടി രൂപയുടെ ഴിമതി നടന്നു എന്ന് പറഞ്ഞു ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചു ആ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ രാമചന്ദ്രൻ നായരുടെ കയ്യിൽ നിന്ന് വാങ്ങി വായിച്ചു വാസ്തവത്തിൽ ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത ഏറ്റവും നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു അത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക കൊച്ചി മെട്രോ ഉദ്ഘാടനത്തിന് ഉമ്മൻചാണ്ടിയെ വിളിച്ചില്ല അന്ന് പ്രതിപക്ഷ നേതാവായി എന്നെ വിളിച്ചു ഞാൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു ഞാനും പങ്കെടുക്കുന്നില്ല അദ്ദേഹം എന്നെ വിളിച്ചിരുത്തി എന്നോട് പറഞ്ഞ് രമേശ് പങ്കെടുക്കണം കാരണം രമേശ് പങ്കെടുക്കുന്നതോടെ നമ്മളുടെ നേട്ടങ്ങൾ പറയാൻ ഒരാളവിടെ ഉണ്ടാകും എന്നെ നിർബന്ധിച്ചാണ് ഉമ്മൻചാണ്ടി പങ്കെടുക്കാത്തത് കൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി വന്ന ചടങ്ങായിരുന്നു എന്നെ നിർബന്ധപൂർവ്വം അയച്ച ഉമ്മൻചാണ്ടിയുടെ വീക്ഷണം ഞാൻ ഓർക്കുന്നു കണ്ണൂർ വിമാനത്താവളം ആ വിമാനത്താവളത്തിനുണ്ടായ പ്രതിസന്ധി ഇപ്പോഴും പൂർണമായും കണ്ണൂർ വിമാനത്താവളം ഓപ്പറേഷനിലല്ല ഒരു വളരെ കുറച്ച് വിമാനങ്ങൾ മാത്രമേ അവിടെ തന്നെ പറക്കുന്നുള്ളൂ ആ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയുടെ ആത്മാർത്ഥമായ സമീപനം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒത്തിരി നേതാക്കന്മാരുടെയൊന്നും പതിനെട്ട് വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസിനെ ഈ എളിയവനായി എനിക്കും ഉമ്മൻചാണ്ടിക്ക് ഒരുമിച്ച് നയിക്കാൻ കഴിഞ്ഞു ഞങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ടുണ്ട് ഇണങ്ങിയിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ പരിഭവിച്ചിട്ടുണ്ട് സ്നേഹിച്ചിട്ടുണ്ട് പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സിന് കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരനും തലതായി തലതാഴ്ത്തി നിൽക്കേണ്ട അവസരം ഞങ്ങൾ രണ്ടുപേരും പതിനെട്ട് വർഷക്കാലം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ് ആരാധ്യനായ ലീഡർ ഉൾപ്പെടെയുള്ള എന്നും കോൺഗ്രസ്സുകാരെന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന കെ കരുണാകരനെ പോലുള്ള മഹാരഥനോടൊപ്പം ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർ പാർട്ടി പോയപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഈ ചരിത്ര ദൗത്യം ഏറ്റെടുത്തത് ഇന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും ആ ദൗത്യം ഞങ്ങൾ പതിനെട്ട് വർഷക്കാലം വളരെ ആത്മാർത്ഥതയോടെ നിറവേറ്റാൻ ശ്രമിച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി ഇല്ല എന്നുള്ളൊരു വേദനയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് രാഷ്ട്രീയത്തിലെ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും പക്ഷേ നമ്മൾ ഏറ്റെടുക്കുന്ന ദൗത്യത്തെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥാനമാനങ്ങൾ ഇല്ലാതെ പ്രവർത്തിച്ച നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് മന്ത്രിയാകാൻ ആവശ്യപ്പെടുമ്പോൾ മന്ത്രിസ്ഥാനം വേണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രിയാകാൻ ആവശ്യപ്പെടുമ്പോൾ ആ സ്ഥാനം വേണ്ടെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പൊസിഷൻ വേണമോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്ന് പറയുന്ന ത്യാഗത്തിന്റെ ആൽരൂപമായി ശ്രീ ഉമ്മൻചാണ്ടിയെ നമുക്ക് കാണാൻ കഴിയും ഇന്ന് ഉമ്മൻ എന്നോട് പള്ളിയിൽ ഞാൻ പുഷ്പാർച്ചന നടത്താൻ പോയപ്പോൾ വിധിമ്പിക്കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു അങ്കി അങ്കിളിനെയാണ് അപ്പ അവസാനമായി മരിക്കുന്നതിനു മുമ്പ് കണ്ടത് എന്നെ കണ് എന്നെ വിളിച്ചതാണ് ഞാനവിടെ കണ്ടാതെ പറഞ്ഞു അകത്തായതോ ചാണ്ടിയമ്മനോട് പറഞ്ഞു എന്നെ വിളിക്കാൻ പറഞ്ഞു എന്നെ വിളിച്ച് എൻ്റെ രണ്ട് കൈകളും എൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് പത്ത് മിനിറ്റ് നേരം സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് പത്ത് മിനിറ്റ് നേരം എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്ന നിറഞ്ഞ കണ്ണുകളുള്ള ഉമ്മൻചാണ്ടിയുടെ ആ മുഖമാണ് എൻ്റെ മനസ്സിലുള്ളത് ഇന്ന് ചാണ്ടിയമ്മൻ ഓർമ്മിപ്പിച്ചപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ തേങ്ങുകയായിരുന്നു ഒരു സഹോദരനെ പോലെ എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും എന്നോടൊപ്പം കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനോടൊപ്പം നിന്ന പ്രിയങ്കരനായ സുമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു നമസ്കാരം ജയ്